RSSന് സ്വാധീനമുള്ള കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ RSS നേതാക്കന്മാരുടെ വീടിനകത്ത് ഏതെങ്കിലും ഒരു സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കുന്നത് ഇങ്ങനെയാണ്: അത് കുരങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഒരു സൂത്രപ്പണിയാണ്, അതല്ലാതെ ഇത് സ്ഫോടനമൊന്നുമല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞങ്ങളിവിടെ ബോംബൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം ഞങ്ങൾക്ക് ബോംബെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് പോലും അറിയില്ല, ഞങ്ങൾ കുരങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ആയുധം ഞങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്, ആ ആയുധത്തിനകത്ത് ഇത്തിരി സ്ഫോടന വസ്തുക്കൾ ഇട്ട് പൊട്ടിക്കുന്നതിന്റെ ശബ്ദമാണ് നിങ്ങൾ പലപ്പോഴും കേൾക്കാറുള്ളത്, അല്ലാതെ ഇത് ബോംബൊന്നുമല്ല എന്നുള്ളതായിരുന്നു കണ്ണൂരിലെ ഒരു RSS നേതാവിന്റെ വീടിനകത്ത് ഒരു ഉഗ്ര സ്ഫോടനത്തിന്റെ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ശബ്ദം കേട്ടപ്പോൾ RSSകാർ സോഷ്യൽ മീഡിയയിൽ ന്യായീകരിച്ചത്. ഇത് അവിടെയുള്ള പോലീസുകാർ വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കാര്യം. എന്നാൽ അവർക്ക് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് കണ്ണൂർ പയ്യന്നൂരിലെ ആലക്കാട്ടെ BJPയുടെ അല്ലെങ്കിൽ RSSന്റെ പ്രമുഖനായ നേതാവ് അല്ലെങ്കിൽ RSSന്റെ നിറസാന്നിധ്യമായിട്ടുള്ള ബിജുവിന്റെ വീടിനകത്ത് നടന്ന സ്ഫോടനം. കാരണം അതിന്റെ എല്ലാ തെളിവുകളും പോലീസിന്റെ കൈവശം നിലവിൽ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്ഫോടനം നടന്നതുമായി ബന്ധപ്പെട്ട് വീടിന് സംഭവിച്ചിട്ടുള്ള കേടുപാടുകളുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പോലീസിന്റെ കൈവശമുണ്ട്. കാരണം പോലീസ് നിലവിൽ ബിജുവിന്റെ വീടിന്റെ പരിസരത്ത് തമ്പടിച്ചു നിൽക്കുകയാണ്. അതുകൂടാതെ ഈ ബിജുവിന് ഗുരുതരമായിട്ടുള്ള പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ബിജുവിന്റെ ഇടത്തെ കൈപ്പത്തിയിൽ തകരാർ സംഭവിച്ചിട്ടുണ്ട്. അതായത് ബിജുവിന്റെ ഇടത്തെ കൈപ്പത്തിയിലെ രണ്ട് വിരലുകൾ പരിപൂർണമായും ഇല്ലാതായിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഗുരുതരമായ ഒരു പരിക്ക് ബിജുവിന് പറ്റിയിട്ടുണ്ട്. ഈ ആശുപത്രി, അതായത് ബിജുവിനെ കൊണ്ടുപോയിട്ടുള്ള ചികിത്സ നൽകിക്കൊണ്ടുള്ള ആശുപത്രിയുടെ പരിസരത്ത് പോലീസ് തമ്പടിച്ചു നിൽക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ biju ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയാൽ ഉടൻ തന്നെ നിലവിൽ ആ ചികിത്സ തേടിക്കൊണ്ടുള്ള കാര്യങ്ങളിൽ ഒരു തൃപ്തിയായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ബിജുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ് ഉള്ളത്. അതിനാൽ തന്നെ RSSനോ അല്ലെങ്കിൽ സംഘപരിവാറിനോ ആലക്കാട്ടെ പയ്യന്നൂരിലെ ബിജുവിന്റെ വീട്ടിൽ നടന്ന ആ ബോംബ് സ്ഫോടനത്തെ ഒരു കാരണവശാലും ന്യായീകരിക്കാനാവില്ല. ഇനി അവിടെ ശേഖരിച്ചു വെച്ച ബോംബും അല്ല പൊട്ടിയത്, മറിച്ച് പുതിയ ബോംബ് ഉണ്ടാക്കുന്നതിനിടയിൽ പൊട്ടി എന്നുള്ളതാണ് ഏഷ്യനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ട് പറയുന്നത്. ഇത് ഞങ്ങളുടെ റിപ്പോർട്ടല്ല, ഏഷ്യനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ട് ഈ വിഷയത്തിൽ പറയുന്നത് പുതിയ ബോംബ് ഉണ്ടാക്കുന്നതിനിടയിൽ നടന്ന സ്ഫോടനമാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ നേരത്തെയും ബിജുവിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട്, CPM നേതാവിന്റെ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ പ്രതിയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു വിഷയമാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഞങ്ങളത് കൊരങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ആയുധമാണ് എന്ന് പറഞ്ഞ് തടി തപ്പാൻ പറ്റാത്ത രീതിയിലുള്ള തെളിവുകൾ പോലീസിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും കൈകളിൽ എത്തിയിട്ടുള്ളതിനാൽ തന്നെ കേരളത്തിലെ സംഘികൾ ന്യായീകരിക്കാൻ പറ്റാതെ പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരും. News desk, public Kerala.